ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ദ്വാദശസ്കന്ധ അഥ ചതുർത്ഥോധ്യായ. ശ്രീശുക ഉവാച. കാലസ്തേ പരമാണ്വാതിർദ്വിപരാർത്ഥാവധിർനൃപ കഥിതോ യുഗമാനം ച ശൃണു കൽപ്പലയാവപി. ചതുർയുഗസഹസ്രം ച ബ്രഹ്മണോ ദിനമുച്യത്തെ സകൽപ്പോ യത്ര മനവശ്ചതുർദശ വിശാംപതേ. തദന്തേ പ്രളയസ്താവാൻ ബ്രാഹ്മീ രാത്രിരുദാഹൃത ത്രയോ ലോകാ ഇമേ തത്ര കൽപ്പന്തേ പ്രളയായ ഹി. ഏഷ നൈമിത്തിക പ്രോക്ത പ്രളയോ യത്ര വിശ്വസൃക് ശേതേനന്ദാസനോ വിശ്വമാത്മസാൽകൃത്യ ചാത്മഭൂ. ദ്വിപരാർത്ഥേ ത്വതിക്രാന്തേ ബ്രഹ്മണ പരമേഷ്ഠിന തദാ പ്രകൃതയः സപ്ത കൽപ്പന്തേ പ്രളയായ വൈ. ഏഷ പ്രാകൃതികോ രാജൻ പ്രളയോ യത്ര ലീയത്തെ ആണ്ടകോശസ്തു സംഘാതോ വിഘാത ഉപസാദിതേ. പർജന്യശതവർഷാണി ഭൂമൗ രാജന്ന വർഷതി തദാ നിരന്നേ ഹ്യന്യോന്യം ഭക്ഷമാണാ ക്ഷുധാർദിതാം. ക്ഷയം യാസ്യന്തി ശനകൈ കാലേനോപദ്രുതാ പ്രജാഃ. സാമുദ്രം ദൈഹികം ഭൗമം രസം സാംവർത്തകോ രവി. രശ്മിഭിः പിബതേ ഘോരൈः സർവം നൈവ വിമുഞ്ചതി. തതः സംവർത്തകോ വഹ്നിः സംഘർഷണമുഖോത്ഥിതാം. ദഹത്യനിലവേഗോത്ഥ ശൂന്യാൻ ഭൂവിവരാനഥ. ഉപര്യഥ സമന്താ ച ശിഖാഭിർവഹ്നി സൂര്യയോः. ദഹ്യമാനം വിഭാത്യണ്ഡം ദഗ്ധഗോമയപിണ്ഡവത്. തതഃ പ്രചണ്ഡപവനോ വർഷാണാമധികം ശതം. പരഃ സംവർത്തകോ വാതി ധൂമ്രം ഖം രജസാവൃതം. തതോ മേഘകുലാന്യംഗ ചിത്രവർണ്ണാന്യനേകശ. ശതം വർഷാണി വർഷന്തി നദന്തി രഭസസ്വനേയ. തത ഏകോദകം വിശ്വം ബ്രഹ്മാണ്ഡവിവരാന്തരം. തദാ ഭൂമിർഗന്ധഗുണം ഗ്രസന്ത്യാപ ഉദപ്ലവേ. ഗ്രസ്തഗന്ധാതു പൃഥിവീ പ്രളയത്വായ കൽപ്പത്തെ. അപാം രസമധോ തേജസ്താലീയന്തേധ നീരസാഃ. ഗ്രസത്തെ തേജസോ രൂപം വായുസ്തദ്രഹിതം തദാ. ലീയത്തെ ചാനിലേ തേജോ വായോഖം ഗ്രസത്തെ ഗുണം. സ വൈ വിശതി ഖം രാജംസ്തതശ്ച നഭസോ ഗുണം. ശബ്ദം ഗ്രസതി ഭൂതാദിർനഭസ്തമനുലീയത്തെ. തൈജസശ്ചേന്ദ്രിയാണ്യംഗാ ദേവാൻ വൈകാരികോ ഗുണൈഃ. മഹാൻ ഗ്രസത്യഹങ്കാരം ഗുണാः സത്വാദയശ്ചതം. ഗ്രസത്തെ വ്യാകൃതം രാജൻ ഗുണാൻ കാലേന ചോദിതം. ന തസ്യ കാലാവയവൈ പരിണാമാദയോ ഗുണാഃ. അനാദ്യനന്തമവ്യക്തം നിത്യം കാരണമവ്യയം. ന യത്ര വാചോ ന മനോ ന സത്വം തമോ രജോ വാ മഹദാദയോ മീ. ന പ്രാണബുദ്ധീന്ദ്രിയദേവതാ വാ ന സന്നിവേശ ഖലു ലോകകൽപ്പ.
ന സ്വപ്നജാഗ്രന്ന ന സ്വപ്നജാ ന സ്വ ഹരേ ഗുരുവായൂരപ്പ ന സ്വപ്നജാഗ്രന്ന ച തൽസുഷുപ്തം ന ഖം ജലം ന ഖം ജലം ഭൂരനിലോഗ്നിരർക്ക സംസുപ്തവശൂന്യവദപ്രതർക്യം തന്മൂലഭൂതം പദമാമനന്തി. ലയപ്രാകൃതികോ ഹ്യേഷാ പുരുഷാവ്യക്തയോർയദാ ശക്തയः സംപ്രലീയന്തെ വിവശാ കാലവിദ്രുതാഃ. ബുദ്ധീന്ദ്രിയാർത്ഥരൂപേണ ജ്ഞാനം ഭാതി തദാശ്രയം ദൃശ്യത്വാവ്യതിരേകാഭ്യാമാദ്യന്തവദവസ്തു യൽ. ദിവശ്ചക്ഷുശ്ച രൂപം ച ജ്യോതിഷോ ന പൃഥക് ഭവേത്. ഏവം ധീഖാനി മാത്രാശ്ച ന സ്യുരന്യതമാദൃതാൽ. ബുദ്ധേർജാഗരണം സ്വപ്നസുഷുപ്തിരിതി ചോച്യത്തെ. മായാമാത്രമിദം രാജൻ നാനാത്വം പ്രത്യഗാത്മനി. യഥാ ജലധരാ വ്യോംനി ഭവന്തി ന ഭവന്തി ച ബ്രഹ്മണീതം തഥാ വിശ്വമവയവ്യുദയാപ്യയാൽ. സത്യം ഹ്യവയവപ്രോക്തഃ സർവാവയവിനാമിഹ വിനാർത്ഥേന പ്രതീയേരൻ പടസ്യേവാംഗതന്തവ. യൽസാമാന്യവിശേഷാഭ്യാമുപലഭ്യേത സഭ്രമ അന്യോന്യാപാശ്രയൽ അന്യോന്യാപാശ്രയാൽ സർവമാദ്യന്തവദവസ്തു യൽ. വികാരഖ്യായമാനോപി പ്രത്യഗാത്മനമന്തരാ പ്രത്യഗാത്മാനമന്തരാ വികാരഖ്യാ ഖ്യായമാനോപി പ്രത്യഗാത്മാനമന്തരാ ന നിരൂപ്യോസ്ത്യണുരപി സ്യാൽ ചേച്ചിൽ സമ ആത്മവൽ. ന നിരൂപ്യോ നിരൂപ്യോസ്ത്യണുരപി സ്യാചേച്ചിൽ സമ ആത്മവൽ. ന ഹി സത്യസ്യ നാനാത്വമവിദ്വാൻ യതി മന്യത്തെ നാനാത്വം ഛിദ് ഛിദ്രയോര്യദ്വജ്ജ്യോതിർഷോർവാതയോരിവ. യഥാ ഹിരണ്യം ബഹുധാ സമീയത്തെ നൃഭിഃ ക്രിയാഭിർവ്യവഹാരവർമ്മസു ഏവം വചോഭിർഭഗവാനധോക്ഷജോ വ്യാഖ്യായത്തെ ലൗകികവൈദികൈർജനൈഃ. യഥാ ഖനോർക്കപ്രഭവോർക്കദർശിതോ ഹ്യർക്കാംശഭൂതസ്യ ച ചക്ഷുഷസ്തമ ഏവം ത്വഹം ബ്രഹ്മഗുണസ്തദീക്ഷിതോ ബ്രഹ്മാംശകസ്യാത്മന ആത്മബന്ധന. ഖനോ യദാർക്കപ്രഭവോ വിദീര്യത്തെ ചക്ഷുസ്വരൂപം രവിമീക്ഷത്തെ തദാ യദാ ഹ്യഹങ്കാര ഉപാധിരാത്മനോ ജിജ്ഞാസയാ നശ്യതി തർഹ്യനുസ്മരേൽ. യദൈവമേതേന വിവേകഹേതിനാ മായാമയാഹങ്കാര മായാമയാഹങ്കരണാത്മബന്ധനം ഛിത്വാച്യുതാത്മാനുഭവോവതിഷ്ഠതേ തമാഹുരാത്യന്തികമംഗസംപ്ലവം. നിത്യദാ സർവഭൂതാനാം ബ്രഹ്മാദീനാം പരം തപ.
ഉത്പത്തിപ്രളയാവേഗേ സൂക്ഷ്മജ്ഞാ സംപ്രചക്ഷത്തെ. കാലസ്രോതോജവേനാശു കാലസ്രോതോജവേനാശു ഹ്രിയമാണസ്യ നിത്യദാ പരിണാമിനാം അവസ്ഥാസ്താ ജന്മപ്രളയഹേതവ. അനാദ്യന്തവദാനേന കാലേനേശ്വരമൂർത്തിന അവസ്ഥാ നൈവ ദൃശ്യന്തേ വിയതി ജ്യോ വിയതി ജ്യോതിഷാമിവാം. നിത്യോ നൈമിത്തികശ്ചൈവ തഥാ പ്രാകൃതികോലയ ആത്യന്തികശ്ച കഥിതഃ കാലസ്യ ഗതിരീദൃശീ. ഏതാ കുരുശ്രേഷ്ഠ ജഗദ്വിധാതുർനാരായണസ്യാഖില സത്വധാംന. ലീലാകഥാസ്തേ കഥിതാः സമാസതഃ കാർസ്നേന നാജോപ്യഭിധാതുമീശാം. സംസാരസിന്ധുമതിദുസ്തരമുത്തിതീർഷോർനാന്യപ്ലവോ ഭഗവതഃ പുരുഷോത്തമസ്യ. ലീലാകഥാരസനിഷേവണമന്തരേണ പുംസോ ഭവേദ്വിവിധദുഃഖദവാർദ്ധിതസ്യ. പുരാണസംഹിതാമേതാമൃഷിർനാരായണോ വ്യയ നാരദായ പുരാ പ്രാഹ കൃഷ്ണദ്വൈപായനായ സ. സ വൈ മഹ്യം മഹാരാജ ഭഗവാൻ ബാദരായണ ഇമാം ഭാഗവതീം പ്രീതഃ സംഹിതാം വേദസംഹിതാം. ഏതാം വക്ഷ്യത്യസൗ സൂത ഋഷിഭ്യോ നൈമിഷാലയേ ദീർഘസത്രേ കുരുശ്രേഷ്ഠ സംപൃഷ്ട ശൗനകാദിഭിഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ നമഃ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദ്വാദശസ്കന്ധേ ചതുർത്ഥോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ ഹരേ നാരായണ.